ഹലോ, ഇന്ന് രാവിലെ വീടിൻ്റെ തൊടിയിൽ പോയി നോക്കുമ്പോഴത്തേനും ദേ കുറച്ച് കൂണുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമായി എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇടയ്ക്ക് വീട്ടിൽ കൂണൊക്കെ കിട്ടാറുണ്ട്. നിങ്ങൾക്കിങ്ങനെ നാച്ചുറലി കിട്ടുന്ന കൂണാണോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കൂണാണോ കൂടുതൽ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിങ്ങനെ നാച്ചുറലി കിട്ടുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ടാവും ഈ കൂണിൽ. അപ്പോൾ നന്നായി കഴുകിയെടുത്ത് അതിനെ നേരാക്കി വന്നപ്പോഴത്തേനും വളരെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് അതിനെ നന്നായി വേവിക്കാൻ വെച്ചേ. പിന്നെ ഇതേ വീട്ടിൽ തൊടിയിലൊക്കെ പോയിട്ട് കുറച്ച് കറിവേപ്പില വലിച്ച് കുറച്ച് സവാളയും നേരാക്കി എടുത്തിട്ടോ. കാരണം കുറച്ച് കൂണല്ലേ ഉള്ളൂ, അപ്പോൾ അതങ്ങനെ വെച്ചാൽ തികയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സവാളയും കൂടി ഇട്ടിട്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അതിനൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ സവാളയും കറിവേപ്പിലേക്ക് ഇട്ട് കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടുള്ളൂ കേട്ടോ. എക്സ്ട്രാ മസാലാസ് ഒന്നും ഇട്ടില്ല, കാരണം അതിൻ്റെ ഒരു നാച്ചുറൽ ടേസ്റ്റ് അങ്ങനെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ ഈ വേവിച്ച് വെച്ചിട്ടുള്ള കൂനും വേവിച്ച് വന്നപ്പോഴത്തേനും ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തെന്ന് വെച്ചാൽ നമ്മുടെ കൂൺ റോസ്റ്റ് റെഡി ആയിട്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.